ലെബനീസ് അതിർത്തി ലംഘിച്ച ഇസ്രയേലി ഡ്രോൺ പിടിച്ചടക്കിയതായി ലെബനന്റെ Hezbollah. ലെബനനിലെ അൽ മയാദിൻ വാർത്താ ചാനലാണ് പ്രവർത്തനക്ഷമമായ സ്കൈലാർക്ക് ഡ്രോൺ പിടിച്ചടക്കിയ കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഇതുകൂടാതെ Hezbollah ഇസ്രയേൽ സേനയുടെ ജൽ അൽ അലം ഔട്ട്പോസ്റ്റിൽ മിസൈൽ ആക്രമണം നടത്തുകയും നിരവധി ഇസ്രയേലി സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹമാസിന്റെ മുതിർന്ന നേതാക്കളിൽ ഒരാളെ ലക്ഷ്യമിട്ട് നടത്തിയ ഡ്രോൺ ആക്രമണം പരാജയപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. ഹമാസ് റിക്രൂട്ട്മെന്റ് ഉദ്യോഗസ്ഥനായ ബാസിൽ സാലിഹിനെ ലക്ഷ്യമിട്ടുള്ള ആക്രമണമായിരുന്നു ജാദ്ര നഗരത്തിൽ ഇസ്രയേൽ നടത്തിയതെന്ന് ലെബനീസ് സുരക്ഷാ ഉദ്യോഗസ്ഥർ പറഞ്ഞു. റഫയുടെ വടക്ക് ഭാഗത്തായി അൽ നാസർ സമീപ പ്രദേശത്തുള്ള ഒരു വീടിന് നേരെ ഇസ്രയേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ പതിനൊന്ന് താമസക്കാർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. ക്യാൻ യൂനീസിലെ അൽ അമൽ ആശുപത്രിയിൽ സൈന്യം തുടർച്ചയായി റെയ്ഡ് നടത്തുന്നതായും നഗരത്തിലെ നാസർ കോംപ്ലക്സിന്റെ മുറ്റത്തുണ്ടായ സ്ഫോടനത്തിൽ നാല് പേർ കൊല്ലപ്പെട്ടതായും പലസ്തീൻ സഫ ന്യൂസ് ഏജൻസി അറിയിച്ചു. നഗരത്തിന് കീഴിൽ ഭാഗത്ത് അൽ ജനീന പരിസരത്തുള്ള ഒരു വീടിന് നേരെയുണ്ടായ ബോംബാക്രമണത്തിൽ മൂന്ന് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഹമാസിന്റെ സൈനിക നടപടിക്രമങ്ങളുടെ സ്വഭാവത്തിന്റെ അടിസ്ഥാനത്തിൽ സംഘടനയെ പരാജയപ്പെടുത്തുക എന്നത് ഇസ്രയേലിന് സാധ്യമായ കാര്യമല്ലെന്നും അമേരിക്കൻ രഹസ്യാന്വേഷണ സംഘം വ്യക്തമാക്കിയതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. അതിനിടെ Gaza യിലെ റഫ മേഖലയിൽ ഇസ്രയേലി ഭരണകൂടം നടത്താൻ ഉദ്ദേശിക്കുന്ന ആക്രമണത്തിൽ മുന്നറിയിപ്പുമായി സൗദി അറേബ്യ രംഗത്ത്. ഇസ്രയേൽ സർക്കാരിന്റെ പുതിയ പദ്ധതികൾ പ്രകാരം സൈന്യം റഫയിൽ ആക്രമണം നടത്തിയാൽ ഉണ്ടാകാനിടയുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ച് സൗദി അറേബ്യ ഒരു പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. Gaza യിൽ ഇസ്രയേൽ സൈന്യം നടത്തുന്ന ആക്രമണത്തിൽ പതിനായിരക്കണക്കിന് വരുന്ന പലസ്തീനുകൾ അഭയം പ്രാപിച്ചിരിക്കുന്നത് റഫ മേഖലയിലാണ്. എന്നാൽ നിലവിൽ റഫയെ മൊത്തമായി ഇല്ലാതാക്കാനാണ് ഇസ്രയേൽ പദ്ധതി ഒരുക്കുന്നത്. ഇസ്രയേലിന്റെ ആക്രമണം തടയുന്നതിനായി ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതി അടിയന്തരമായി യോഗം വിളിച്ചു ചേർത്തു. ഇസ്രയേലിന്റെ അന്താരാഷ്ട്ര നിയമങ്ങളുടെ തുടർച്ചയായ ലംഘനം ഒരു ദുരന്തമായി മാറുന്നതിന് മുമ്പ് സുരക്ഷാ കൌൺസിൽ വിളിച്ചുകൂട്ടേണ്ടതിന്റെ ആവശ്യകത ഐക്യരാഷ്ട്രസഭ സ്ഥിരീകരിക്കുന്നു. പലസ്തീൻ സായുധ സംഘടനയായ ഹമാസിനെ തകർക്കുന്നതിനായി റഫയിലെ മുഴുവൻ പലസ്തീൻ പൗരന്മാരെയും കുടിയിറക്കുന്നതിനായുള്ള പദ്ധതി തയ്യാറാക്കണമെന്ന് സൈന്യത്തോട് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉത്തരവിട്ടിരുന്നു. അതേസമയം ആളുകൾ തിങ്ങിപ്പാർക്കുന്നതും ഡസൻ കണക്കിന് അഭയാർത്ഥി ക്യാമ്പുകളുള്ള റഫേൽ ആക്രമണം നടത്തുന്നത് വലിയ മാനുഷിക ദുരന്തത്തിന് കാരണമാകുമെന്നും മനുഷ്യാവകാശ സംഘടനകൾ വ്യക്തമാക്കി. ആറ് ലക്ഷത്തിലധികം കുട്ടികൾ നഗരത്തിൽ ആക്രമണത്തിന്റെ വക്കിലിരിക്കെ റഫയ്ക്കെതിരായ അതിക്രമം വിനാശകരമാകുമെന്ന് യു എൻ ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകി. ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് അഭയം നൽകുന്ന പ്രദേശത്ത് ആസൂത്രണമില്ലാതെ ഇപ്പോൾ ഇത്തരമൊരു ഓപ്പറേഷൻ നടത്തുന്നത് ഒരു ദുരന്തമായിരിക്കുമെന്നും അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് വേദാന്ത് പട്ടേൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഇതിനെ തങ്ങൾ പിന്തുണയ്ക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിലവിലെ കണക്കുകൾ പ്രകാരം Gaza യിലെ ഇസ്രയേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ പലസ്തീനുകളുടെ മരണസംഖ്യ ഇരുപത്തി എണ്ണായിരവും കടന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിടെ Gaza യിൽ സൈന്യത്തിന്റെ വ്യോമാക്രമണത്തിൽ നൂറ്റിയേഴ് പലസ്തീനുകൾ കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. Gaza യിലെ തെക്കൻ നഗരമായ റഫയിലെ സൈനിക നടപടിക്ക് മുമ്പായി പലസ്തീൻ പൌരന്മാർക്ക് സുരക്ഷിത പാതയൊരുക്കുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. റഫയിലെ ഇസ്രയേൽ സൈനിക നടപടിക്കെതിരെ വലിയ പ്രതിഷേധം ഉയരുന്നതിനിടയിലാണ് ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ പ്രസ്താവന.
റഫയിലെ സാധാരണ പൗരന്മാർക്ക് സുരക്ഷിതമായ പാതയൊരുക്കുമെന്ന് നെതന്യാഹു ആവർത്തിക്കുന്നുണ്ടെങ്കിലും ഇരുപത്തിനാല് ലക്ഷം ജനങ്ങൾ എങ്ങോട്ട് പോകണമെന്നത് സംബന്ധിച്ച് നെതന്യാഹു ഉത്തരം നൽകുന്നില്ല. അഭയാർത്ഥികൾ തമ്പടിച്ച Gaza യിലെ റഫേൽ കൂട്ടക്കൊല തുടങ്ങി ഇസ്രയേൽ സൈന്യവും. ശനിയാഴ്ച ഇരുപത്തിയെട്ട് പേരെ കൊലപ്പെടുത്തി. Gaza യിൽ ജനങ്ങളിൽ പകുതിയും താമസിക്കുന്ന റഫേൽ ആക്രമണം നടത്തിയാൽ അവർക്ക് പോകാൻ മറ്റൊരിടമില്ലെന്ന് ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറസ് പറഞ്ഞു. റഫയിലെ കൂട്ടക്കൊരുതിയുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് അമേരിക്കയ്ക്ക് ഒഴിഞ്ഞു പോകാനാവില്ലെന്ന് ഹമാസ് മുന്നറിയിപ്പ് നൽകി. അതിനിടെ അൽഷിബ ആശുപത്രി director doctor Muhammad Abu Salmi Israel സൈന്യം കസ്റ്റഡിയിലെടുത്ത് പീഡിപ്പിച്ചതായി Gaza ജോർദാൻ മെഡിക്കൽ സംഘം ആരോപിച്ചു. News desk Keralakaumudi.